നമസ്കാരം, പ്രവാസി ഓൺലൈൻ ടിവിയുടെ എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. വിമാനയാത്രയിലെ ബാഗേജ് ഫീ സംബന്ധിച്ച് എയർലൈനുകളിൽ സമ്മർദ്ദം ചെലുത്തണമെന്ന് ഉപഭോക്തൃ ഗ്രൂപ്പുകൾ യൂറോപ്യൻ യൂണിയനോട് ആവശ്യപ്പെട്ടു. ലഗേജ് ഫീ സംബന്ധിച്ച് 7 കുറഞ്ഞ നിരക്കിലുള്ള എയർലൈനുകൾക്കെതിരെ നടപടിയെടുക്കണമെന്ന് 16 ഉപഭോക്തൃ ഗ്രൂപ്പുകൾ യൂറോപ്യൻ യൂണിയനോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ബാഗേജുകൾക്ക് നിരക്ക് ഏർപ്പെടുത്താനുള്ള ചർച്ചകൾ പുരോഗതിയിലാണെങ്കിലും ബ്രസൽസിൽ ഇന്ന് നടക്കുന്ന യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിലെ 27 അംബാസഡർമാരുടെ യോഗത്തിൽ ഇത് സംബന്ധിച്ച ചർച്ചകൾ നടക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം നാളെ നടക്കാനിരിക്കുന്ന യൂറോപ്യൻ യൂണിയൻ ഗതാഗത മന്ത്രിമാരുടെ യോഗത്തിൽ ഇന്നത്തെ ചർച്ചകളിലെ നിർദ്ദേശങ്ങൾ സമർപ്പിച്ച് തീരുമാനമെടുക്കാനാണ് പുതിയ നീക്കം. EasyJet, Norwegian, Ryanair, Transavia, Volotea, Vueling, Wizz Air എന്നീ വിമാന കമ്പനികളാണ് ഇതിൽ ഉൾപ്പെടുന്നത്. 7 കുറഞ്ഞ നിരക്കിലുള്ള എയർലൈനുകൾക്കെതിരെ നടപടിയെടുക്കണമെന്ന് ബുധനാഴ്ച യൂറോപ്യൻ യൂണിയനോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ബാഗേജ് ഫീസായി ഉപഭോക്താക്കൾ നേരിടുന്ന അധിക നിരക്കുകളുമായി ബന്ധപ്പെട്ടതാണ് ഈ ആവശ്യം. യൂറോപ്യൻ ഉപഭോക്തൃ ഓർഗനൈസേഷൻ BEUC എയർലൈനുകൾ യാത്രക്കാരെ തെറ്റിദ്ധരിപ്പിക്കുന്നതായും ചെക്ക് ഇന്നുകളിൽ ആശയക്കുഴപ്പവും ദുരിതവും സൃഷ്ടിക്കുന്നതായും ആരോപിക്കുന്നു. അന്യായമായ ഹാൻഡ് ബാഗേജ് രീതികൾ യൂറോപ്യൻ യൂണിയൻ നിയമം ലംഘിക്കുന്നു എന്നാണ് പറയുന്നത്. BEUCയും 12 രാജ്യങ്ങളിൽ നിന്നുള്ള 16 അംഗ സംഘടനകളും എയർലൈനുകളുടെ അന്യായമായ ഹാൻഡ് ബാഗേജ് രീതികളെ അധികാരികൾക്ക് മുന്നിൽ എത്തിച്ചിരിക്കുകയാണ്. ലക്ഷ്യമിടുന്ന വിമാന കമ്പനികളിൽ EasyJet UK, Austria, Norwegian Airlines Norway, Ryanair Ireland, Volotea Spain, Vueling Spain, Transavia France, Wizz Air Hungary എന്നിവ ഉൾപ്പെടുന്നു. ഇത്തരം നടപടികൾ യൂറോപ്യൻ യൂണിയൻ ഉപഭോക്തൃ നിയമത്തിന്റെ ലംഘനമാണെന്നും വിശദീകരിക്കുന്നു. യൂറോപ്യൻ കമ്മീഷനും യൂറോപ്യൻ നെറ്റ്വർക്ക് ഓഫ് കൺസ്യൂമർ അതോറിറ്റികൾക്കും BUECA നൽകിയ മുന്നറിയിപ്പിൽ ഇതൊന്നും തന്നെ പറയുന്നില്ല. എയർലൈനുകൾ അവരുടെ മാർഗനിർദ്ദേശങ്ങളുമായി പൊരുത്തപ്പെടാത്ത ഹാൻഡ് ബാഗേജ് യാത്രക്കാരിൽ നിന്ന് അധിക ഫീസ് ഈടാക്കി ഉപഭോക്താക്കളെ എങ്ങനെ മുതലെടുക്കുന്നുവെന്ന് തുറന്നു കാട്ടുന്നുണ്ട്. ഇത് നിയമവിരുദ്ധമാണെന്നും പ്രഖ്യാപിച്ചു. ഉപഭോക്തൃ ഗ്രൂപ്പുകൾ പറയുന്നതനുസരിച്ച് ഒരു സ്യൂട്ട് കേസ് കൊണ്ടുപോകാൻ യാത്രക്കാർക്ക് 280 മുതൽ 315 യൂറോ വരെ അധികമായി നൽകേണ്ടി വന്നു എന്നാണ്. എന്നാൽ യൂറോപ്യൻ യൂണിയൻ കമ്മീഷനും യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിലെ ദേശീയ ഉപഭോക്തൃ അതോറിറ്റികളും ഇവരുടെ അന്വേഷണ ഗ്രൂപ്പുകൾ വീണ്ടും ചർച്ചകൾക്കായി കൂടുന്നുണ്ട്. നിയമവിരുദ്ധ നടപടികൾക്ക് ഉപരോധം ഏർപ്പെടുത്തണമെന്നും അവർ ആവശ്യപ്പെടുന്നു. വിമാനയാത്രക്കാരുടെ അവകാശങ്ങൾ പരിഷ്കരിക്കാനുള്ള പദ്ധതിയുടെ ഭാഗമാണ് ഈ പുതിയ നിയമങ്ങൾ. എന്നാൽ യാത്രക്കാരുടെ കാബിൻ ബാഗേജുകൾക്ക് നിശ്ചിത നിരക്ക് ഏർപ്പെടുത്താനും വിമാനം 4 മണിക്കൂറിൽ കൂടുതൽ വൈകിയാൽ മാത്രം യാത്രക്കാർക്ക് നഷ്ടപരിഹാരം നൽകിയാൽ മതിയെന്നുമുള്ള പുതിയ വ്യവസ്ഥകളിന്മേലാണ് ഇനിയുള്ള ചർച്ചകൾ മുന്നോട്ട് പോവുക. വിമാനം വൈകിയാൽ യാത്രക്കാർക്ക് നൽകുന്ന നഷ്ടപരിഹാരം സംബന്ധിച്ച് 2004-ലെ യൂറോപ്യൻ യൂണിയൻ ചട്ടങ്ങളിൽ ഭേദഗതി വരുത്തുന്നത് സംബന്ധിച്ച നിർദ്ദേശത്തിലാണ് ഇന്നത്തെ ചർച്ച നടക്കുന്നത്. അതേസമയം ജർമ്മനിയും സ്പെയിനും നഷ്ടപരിഹാരം സംബന്ധിച്ച വ്യവസ്ഥകളിലെ പുതിയ മാറ്റങ്ങളെ എതിർക്കുന്നുണ്ട്. നഷ്ടപരിഹാരം സംബന്ധിച്ച മാറ്റങ്ങളെ നിരസിക്കുന്നത് മുഴുവൻ പരിഷ്കരണങ്ങളെയും അട്ടിമറിക്കാനെന്ന സൂചനയും ഉണ്ട്. ടിക്കറ്റ് വാങ്ങലിൽ ഒരു സ്റ്റാൻഡേർഡ് ലഗേജ് അലവൻസ് ഉൾപ്പെടുത്തണമെന്നാണ് BUC പറയുന്നത്. റയാനെയറും നോർവീജിയനും ഇത് നിയമങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് അവർ തന്നെ വെളിപ്പെടുത്തുന്നു. എന്നാൽ ഭാരവും വിമാനത്തിലെ പരിമിതമായ സ്ഥലവും കൈകാര്യം ചെയ്യുന്നതിനും യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനും സമയനിഷ്ഠ പാലിക്കുന്നതിനും ഫീസ് അത്യാവശ്യമാണെന്നാണ് കമ്പനികളുടെ പക്ഷം. എയർ ഫ്രാൻസ് KLM-ന്റെ അനുബന്ധ സ്ഥാപനമായ വോളോട്ടിയയും ട്രാൻസാവിയയും വ്യവസായ സ്ഥാപനമായ എയർലൈൻസ് ഫോർ യൂറോപ്പിന്റെ പ്രസ്താവനയെ വിമർശിച്ചിട്ടുണ്ട്. ഉപഭോക്തൃ സംഘടനകൾക്ക് ഇന്ന് സ്വീകരിച്ച നടപടി ഉപഭോക്തൃ തെരഞ്ഞെടുപ്പുകൾ കുറയ്ക്കുകയും എല്ലാ യാത്രക്കാരും അവർക്ക് ആവശ്യമില്ലാത്ത അധിക സേവനങ്ങൾക്ക് പണം നൽകാൻ നിർബന്ധിതരാകുകയും ചെയ്യുമെന്നാണ് പറയുന്നത്. ഉയർന്ന ചെലവുകൾ കൊണ്ട് തന്നെ ജർമ്മൻ വിമാനത്താവളങ്ങൾ മത്സരക്ഷമത ഇല്ലാതാക്കുന്നതും മറ്റൊരു വസ്തുതയാണ്. ബാഗേജുകൾക്ക് നിരക്ക് ഏർപ്പെടുത്താനുള്ള ചർച്ചകൾ പുരോഗതിയിൽ ബ്രസൽസിൽ നടക്കുമ്പോൾ ഇനി എന്താണ് അവിടെ നിന്നും പുതുതായി ഉണ്ടാകുന്നതെന്നുള്ള കാര്യം പ്രവചിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ കാലങ്ങളിൽ 12 അംഗ രാജ്യങ്ങളിൽ നിന്നുള്ള 16 ഉപഭോക്തൃ സംരക്ഷണ അസോസിയേഷനുകൾ കഴിഞ്ഞ മാസം യൂറോപ്യൻ ഉപഭോക്തൃ സംഘടനയ്ക്ക് പരാതി നൽകിയതിന്റെ പശ്ചാത്തലത്തിൽ ഇന്നത്തെ ചർച്ചയ്ക്ക് പ്രാധാന്യം ഏറുകയാണ്. 2013-ൽ യൂറോപ്യൻ കമ്മീഷനിൽ സമർപ്പിച്ച തീരുമാനം ഇപ്പോഴും അതേപടി നിലനിൽക്കുകയാണ്. പുതിയ നിർദ്ദേശപ്രകാരം പ്രാഥമിക നഷ്ടപരിഹാരം ക്ലെയിം ചെയ്യുന്നതിനുള്ള സമയപരിധി 4 മണിക്കൂർ വിമാനം വൈകുന്ന സമയമായി നീട്ടാനും രണ്ടാമത്തെ ഘട്ടത്തിൽ യാത്രയുടെ ദൂരത്തെ 6 മണിക്കൂറിൽ കൂടുതലെങ്കിൽ ആക്കാനുമാണ് ഉദ്ദേശിക്കുന്നത്. നിലവിൽ 3 മണിക്കൂർ വൈകിയാൽ മാത്രമാണ് നഷ്ടപരിഹാരത്തിന് ക്ലെയിം ചെയ്യാൻ സാധിക്കുക. എന്തായാലും ബുധനാഴ്ചത്തെ തീരുമാനപ്രകാരം വ്യാഴാഴ്ച അന്തിമ തീരുമാനത്തിലേക്ക് കടക്കുമെന്നാണ് ഞങ്ങൾ കരുതുന്നത്. ഇതോടെ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈനൊക്കെ സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ ആദ്യത്തെ ചാനലായ ന്യൂസ് കൂടി ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.